കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി അറസ്റ്റിൽ. കംബോഡിയയിൽ ടെലികോളർ എന്ന ജോലി വാഗ്ദാനം ചെയ്ത് 1.5 ലക്ഷത്തിലധികം രൂപ വാങ്ങിച്ചെടുത്ത ശേഷം ആ രാജ്യത്തെത്തിച്ച് പണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യിപ്പിച്ച് ചേപ്പാട് സ്വദേശിയായ യുവാവിനെ ചതിയിൽപ്പെടുത്തിയ കേസിൽ ചിങ്ങോലി സ്വദേശിയായ ബിനീഷ് കുമാറാണ് അറസ്റ്റിലായത്.
കംബോഡിയയിൽ ടെലികോളർ എന്ന ജോലി വാഗ്ദാനം ചെയ്ത് 1.5 ലക്ഷത്തിലധികം രൂപ വാങ്ങിച്ചെടുത്ത ശേഷം ആ രാജ്യത്തെത്തിച്ച് പണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യിപ്പിച്ച് ചേപ്പാട് സ്വദേശിയായ യുവാവിനെ ചതിയിൽപ്പെടുത്തിയ കേസിലാണ് ചിങ്ങോലി കൊച്ചി തെക്കതിൽ വീട്ടിൽ ബിനീഷ് കുമാറിനെ കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ചേപ്പാട് കന്നിമേൽ ശാന്താലയം വീട്ടിൽ അക്ഷയിൽ നിന്നും 1,65,000 രൂപ ബിനീഷ് വാങ്ങി. ടെലികോളർ എന്ന ജോലി വാഗ്ദാനം ചെയ്യുകയും കംബോഡിയയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ കംബോഡിയയിലെത്തിയ അക്ഷയിനെ കൊണ്ട് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആൾക്കാരെ കബളിപ്പിച്ച് വലയിൽ വീഴ്ത്തിയ ശേഷം പണം തട്ടുന്ന ജോലി നിർബന്ധിച്ച് ചെയ്യിക്കുകയായിരുന്നു. ജോലി ചെയ്യാൻ വിസമ്മതിച്ച അക്ഷയിനെ ഇരുട്ടുമുറിയിലിട്ട് പീഡിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാർച്ച് 21-നാണ് അക്ഷയ് കംബോഡിയയിലേക്ക് പോകുന്നത്. 25-ന് ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ പ്രശ്നങ്ങളെ തുടർന്ന് മെയ് 24-ന് നാട്ടിലെത്തുകയും ചെയ്തു. കംബോഡിയയിൽ നിന്നും താൻ നേരിട്ട കാര്യങ്ങൾ അക്ഷയ് അറിയിച്ചതിനെ തുടർന്ന് പിതാവ് ശാന്തകുമാരൻ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എംബസി ഇടപെടുകയും അക്ഷയിനെയും അക്ഷയോടൊപ്പം ഉണ്ടായിരുന്ന സമാന തട്ടിപ്പുകൾക്കിരയായ 60-ഓളം മറ്റ് ഇന്ത്യക്കാരായ യുവാക്കളെയും രക്ഷപ്പെടുത്തി നാട്ടിലെത്തിക്കുകയായിരുന്നു. നാട്ടിലെത്തിയ അക്ഷയ് കനകക്കുന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത് കനകക്കുന്ന് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. ഈ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ മൂന്നാറിൽ നിന്നും പിടികൂടിയത്. kayamkulam DYSP N ബാബുക്കുട്ടന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് Kanakakkunnu inspector Arun S, sub inspector Santhosh Kumar, ASI Suresh Kumar, civil police ഓഫീസർമാരായ ജിൻദത്ത്, ഗിരീഷ്, സനോജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങുകയും വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. CD NET News, Kayamkulam.